രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കോൺഗ്രസിൽ നടന്നത് പ്രതിപക്ഷ നേതാവിന്റെ നിയമനമായിരുന്നു. മരണപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ താല്പര്യം RAMESH CHENNITHALA തന്നെ തുടരാനായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് ഇറങ്ങിക്കളിക്കുകയും എ ഗ്രൂപ്പിൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ SHAFI PARAMBIL മറുകണ്ഠം ചാടുകയും ചെയ്തപ്പോഴത്തേക്കും V D SATHEESHAN പ്രതിപക്ഷ നേതാവായി നിയമിതനായി. ഗ്രൂപ്പില്ലാത്ത കോൺഗ്രസിനെ പുതിയ യുഗത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞായിരുന്നു സതീശൻ എത്തിയത്. സതീശൻ വന്നു, തുടർച്ചയായി ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് ജയിച്ചു, നിയമസഭാ ഇലക്ഷനിൽ കുഴപ്പമില്ലാത്തൊരു വിജയം നേടിയെടുക്കുകയും ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും സതീശനെ മുന്നോട്ട് നയിക്കാനായോ എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. എലക്ഷൻ ഇനിയും ആറുമാസമുണ്ട്. അതിനു മുൻപേ തന്നെയുള്ള സതീശന്റെ ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും കോൺഗ്രസ് പുറമോട്ടിറങ്ങിയോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം, ഇന്ന് നവംബർ ഒന്നാം തീയതി സംസ്ഥാന സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതിദാരിദ്ര്യമുക്ത കേരളം, ഇന്ത്യയിലെ ഏക സംസ്ഥാനമെന്ന നേട്ടമാണ് കേരളം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ നേട്ടത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് സതീശൻ മാത്രമാണ്. ബി ജെ പി നിന്ന് പോലും ശക്തമായ എതിർപ്പ് ഇതിനെതിരെ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ പോലുള്ള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു നേട്ടം സംസ്ഥാന സർക്കാരിന് കരസ്ഥമാക്കാൻ സാധിച്ചതെന്ന ഒരു അവകാശവാദം മാത്രമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് വേണ്ടത്ര അവകാശങ്ങൾ, ക്രെഡിറ്റ് ഈ സംഭവത്തിൽ കൊടുക്കുന്നില്ല എന്നൊരു പരാതി മാത്രമേ അവർക്കുള്ളൂ. അവർ പോലും ഇതിനെ എതിർക്കുന്നില്ല. പക്ഷേ സംസ്ഥാനത്തെ യു ഡി എഫ് എതിർക്കുകയാണ്. സംസ്ഥാനത്തെ യു ഡി എഫിന്റെ ചെയർമാനെ V D SATHEESHAN എതിർക്കുകയാണ്. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ കൂടെ സഹകരണത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഈ നടപടി, ഈ പരിപാടി ചെയ്തെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ആ സമയത്താണ് അനാവശ്യമായിട്ടൊരു എതിർപ്പുമായിട്ട് അദ്ദേഹം രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇതുപോലെ സംസ്ഥാനത്തെ ഏത് പദ്ധതി വന്നാലും ഇതിനെതിരെ അനാവശ്യമായ ഒരു എതിർപ്പ് അദ്ദേഹം നടത്തുന്നുമുണ്ട് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ്. അത് പരിശോധിക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന കാര്യമാണ് യു ഡി എഫിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷന് ആറു മാസം മുൻപത്തെ കാര്യം പരിശോധിക്കുമ്പോഴത്തേക്കും ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് RAMESH CHENNITHALA വലിയ കോൺഫിഡൻസിലായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ തെരുവിലും സഭയ്ക്കകത്തും ശക്തമായ സമരം നടത്തിയായിരുന്നു യു ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പരിശോധിക്കുമ്പോഴത്തേക്കും യു ഡി എഫ് ചിത്രത്തിലേ ഇല്ല. യു ഡി എഫിന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള സ്പേസ് പോലും കൊടുക്കുന്നില്ല. പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള വിവാദമായാലും അതിനു മുൻപിലത്തെ ശബരിമല വിവാദമായാലും കോൺഗ്രസിന് വർക്ക് ചെയ്യാനുള്ള സ്പേസേ ഇല്ല. ആശ സമരത്തിൽ പോയി ആള് കാണിക്കാൻ സതീശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെയും സംസ്ഥാന സർക്കാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ചെന്നിത്തലയെ മാറ്റി സതീശനെ അവിടെ നിയമിച്ചപ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ അഞ്ചു വർഷം മുമ്പത്തെ കാര്യം പരിശോധിച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ചെന്നിത്തലയ്ക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ പോലും, ചെന്നിത്തലയ്ക്ക് ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ പോലും ഇവിടെ സതീശന് ചെയ്യാൻ സാധിക്കുന്നില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ ഇതിനേക്കാൾ മികച്ച വിജയം യു ഡി എഫിന് നേടിക്കൊടുക്കാൻ ചെന്നിത്തലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ബൈ ഇലക്ഷനിൽ ചിലയിടത്ത് ജയിക്കാനും ചെന്നിത്തലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ചെന്നിത്തലയുമായി ഒരു കമ്പാരിസൺ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇലക്ഷൻ്റെ അവസാനത്തെ ആറ് മാസത്തെ കണക്കുമ്പോഴത്തേക്കും സതീശൻ ഒരുപാട് പിന്നിലാണ്. അത് സതീശനെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അടുത്തിടെയുള്ള സതീശന്റെ പ്രതികരണങ്ങൾ. അതുമാത്രമല്ല, യു ഡി എഫ് പുറമോട്ടിറങ്ങുന്നു, മൂന്നാം സർക്കാരിലേക്കും കാര്യങ്ങൾ വഴിമാറുന്നു തോന്നൽ കൂടി സംസ്ഥാനത്ത് ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സതീശൻ ശക്തമായ പ്രതിരോധത്തിലാണ്, വിരളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബി ജെ പി പോലും എതിർപ്പ് പറയാതിരിക്കുന്ന ഒരു പദ്ധതിയെ അവർ ശക്തമായിട്ട് എതിർക്കുന്ന, അതിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിന് കൂടിയുള്ളതാണ്, സംസ്ഥാനത്ത് ഇത്ര കാലമായിട്ടുള്ള പ്രതിപക്ഷത്തിന് കൂടിയുള്ളതാണ്. പക്ഷേ അതെടുക്കാതെ അതിന് ശക്തമായിട്ട് എതിർക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യു ഡി എഫിന് തന്നെ നെഗറ്റീവ് ആവുകയും സതീശന് തന്നെ തിരിച്ചടിയാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്.